Himavad Gopalaswamy ക്ഷേത്രത്തിലേക്ക് ഒരു യാത്ര. കേരളത്തിൽ നിന്നും വലിയ ചിലവൊന്നും കൂടാതെ കണ്ടുല്ലസിച്ച് മടങ്ങി വരാവുന്ന ഒരു സ്ഥലം. ഏത് സമയത്തും നല്ല തണുപ്പുള്ള കാലാവസ്ഥ, പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സ്ഥലം. അതാണ് Himavad Gopalaswamy Temple. ഡെസ്റ്റിനേഷൻ എന്നതിലുപരി അങ്ങോട്ടേക്കുള്ള യാത്രയിലെ വിശേഷങ്ങളാണ് ആകർഷണീയം. ആനകളും മാൻകൂട്ടങ്ങളും ഒക്കെ ഇറങ്ങി വിഹരിക്കുന്ന വഴിയിലൂടെയാണ് യാത്ര പോകുന്നത്. പല പ്രാവശ്യം ഈ വഴി യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ടൂറിസ്റ്റ് എന്ന നിലയിൽ യാത്ര ചെയ്യുമ്പോഴാണ് കാഴ്ചയുടെ വൈവിധ്യങ്ങൾ മാറുന്നതും അപ്പോഴാണ് യാത്ര ആസ്വാദ്യകരമായി തീരുന്നതും. വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് നാട്ടിൽ നിന്നും പതിനാറ് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് നിലമ്പൂർ റോഡ് രാജ്യറാണി ട്രെയിനിൽ കയറി വെളുപ്പിന് ആറ് മണിയായപ്പോൾ നിലമ്പൂരിലെത്തി. പഴയ നിലമ്പൂർ സ്റ്റേഷൻ്റെ മുഖച്ഛായ ആകെ മാറിയിരിക്കുന്നു. രാജ്യത്തെ മുന്തിയ സ്റ്റേഷനുകളുടെ നിലവാരത്തിലേക്ക് നിലമ്പൂർ സ്റ്റേഷനും മെല്ലെ ഒരുങ്ങുന്നു. വലിയ മേൽപ്പാലവും പുതിയ കെട്ടിടങ്ങളും ഒക്കെ പണിയുന്നു. സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി ഈ ട്രെയിനിൽ വരുന്ന യാത്രക്കാരെ പ്രതീക്ഷിച്ചുകൊണ്ട് രണ്ട് ട്രാൻസ്പോർട്ട് ഓർഡിനറി ബസ്സുകൾ റോഡിൽ കിടപ്പുണ്ട്. ഒന്ന് കോഴിക്കോടിനും മറ്റൊന്ന് വഴിക്കടവിനും. വഴിക്കടവ് വഴിയാണ് Guntelpet ന് പോകേണ്ടത് എന്ന് അറിയാമെങ്കിലും നേരിട്ടുള്ള ബസ്സിനു വേണ്ടി ഇവിടെ അടുത്തുള്ള ചന്തമുക്ക് എന്ന ഒരു ചെറിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. ഉദ്ദേശം ഏഴ് മണിയായപ്പോൾ Karnataka സ്റ്റേറ്റ് ട്രാൻസ്പോർട്ടിൻ്റെ ഒരു ബസ് വന്നു. അതിൽ കയറി ഹിമവത് ഗോപാലസ്വാമി ടെമ്പിളിലേക്ക് പോകാൻ Guntelpet ന് മുൻപായി ശ്രീ ഹഗ്ലി എന്ന സ്റ്റോപ്പിലേക്ക് ടിക്കറ്റ് എടുത്തു. യാത്രക്കാരിൽ കൂടുതൽ പേരും കന്നഡക്കാരാണെന്ന് തോന്നുന്നു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് മലയാളം സംസാരിക്കുന്നുമുണ്ട്. ഒരുപക്ഷേ ബോർഡർ ഏരിയ ആയതുകൊണ്ടാവാം. അങ്ങനെ മെല്ലെ യാത്ര തുടർന്ന് വഴിക്കടവ് എന്ന സ്ഥലത്ത് പ്രഭാത ഭക്ഷണത്തിനായി വണ്ടി നിർത്തി. അപ്പോഴാണ് മനസ്സിലായത് ഈ സ്ഥലങ്ങളൊക്കെ എത്രയോ മാറിപ്പോയെന്ന്. പണ്ട് രണ്ടോ മൂന്നോ പെട്ടിക്കടകളും കമുകിൻ തോട്ടവും മാത്രമുണ്ടായിരുന്ന ഇവിടെ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ചുരം കയറ്റമാണ്. അപ്പോഴാണ് എനിക്കൊരു സൈഡ് സീറ്റ് കിട്ടിയത്. പുറത്തെ കാഴ്ചകൾ ഷൂട്ട് ചെയ്യാനും പറ്റിയത്. നല്ല റോഡ്. മിക്ക സ്ഥലങ്ങളിലും ആന ഇറങ്ങുന്ന സ്ഥലമെന്നൊക്കെ ബോർഡുകൾ ധാരാളമായി കാണാം. വേനൽ മഴയൊക്കെ ധാരാളം ലഭിച്ചതുകൊണ്ട് കാടിൻ്റെ ഭംഗി ഒന്ന് പറയേണ്ടത് തന്നെയാണ്. കണ്ണിന് കുളിർമ നൽകുന്ന പച്ചപ്പ്. രാത്രിയിൽ പെയ്ത മഴയുടെ ബാക്കിപത്രമായി റോഡരികിൽ വെള്ളം കെട്ടി നിൽപ്പുണ്ട്. നല്ല തണുത്ത കാറ്റ്.
ഈ പച്ചപ്പിനപ്പുറം മലകൾ. യാത്ര വെറുതെ ആയില്ല എന്ന് മനസ്സിൽ എന്നോട് തന്നെ പറഞ്ഞു. മുന്നിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് സൈഡിലെ കാഴ്ചകൾ മാത്രമാണ് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. ബസ്സിൽ ബജറ്റ് യാത്രയാകുമ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലല്ലോ. കണ്ടതും കേട്ടതും അനുഭവിച്ചതുമെല്ലാം ഭാഗ്യം. ഏതായാലും പത്തു വർഷത്തിനുള്ളിൽ ഇവിടെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. യാത്രയിൽ നാടുകാണി ചുരത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും ആസ്വദിച്ചായിരുന്നു എൻ്റെ പോക്ക്. തേയിലത്തോട്ടങ്ങൾ, കമുകിൻ തോട്ടങ്ങൾ, തേക്ക് മരങ്ങൾ, അങ്ങനെ വനമേഖലയുടെ മുഴുവൻ സൗന്ദര്യവും ഇവിടെ കാണാൻ കഴിയും. അങ്ങനെ ഗൂഡല്ലൂർ എന്ന സ്ഥലത്തെത്തി. ഇവിടെ നിന്നും അൻപത്തിയാറ് കിലോമീറ്റർ വലത്തേക്ക് പോയാൽ ഊട്ടിക്കും നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഇടത്തേക്ക് യാത്ര ചെയ്താൽ മൈസൂരിലും എത്താം. പിന്നെ യാത്ര മധുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിലൂടെയാണ്. ധാരാളം മാൻകൂട്ടങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടങ്ങളിൽ ധാരാളം റിസോർട്ടുകൾ, സർക്കാർ അതിഥി മന്ദിരങ്ങൾ ഒക്കെയുണ്ട്. ആന സവാരിക്കും മറ്റും ഫോറസ്റ്റുകാരുടെ പ്രത്യേകം വണ്ടിയിൽ ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ടൂറിസ്റ്റുകൾക്കുള്ള സൗകര്യവും ഇവിടെയുണ്ട്. മനോഹരങ്ങളായ താഴ്വാരങ്ങൾ, തേക്കിൻ തോട്ടങ്ങൾ, അങ്ങനെ കാഴ്ചയ്ക്ക് ഒരു പഞ്ഞവുമില്ല. ഇവിടെ നിന്നാണ് മസിനഗുഡിക്ക് തിരിഞ്ഞു പോകേണ്ടത്. കേട്ടിട്ടില്ലേ മസിനഗുഡി വഴി ഊട്ടിക്ക് എന്ന്? കണ്ടക്ടർ കൃത്യമായ സ്ഥലത്ത് ഇറങ്ങാൻ എന്നെ സഹായിച്ചു. ഇത് ശ്രീഹഗ്ലി എന്ന ഗ്രാമം. നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തൊന്നിന് കുറുകെ ഒരു വലിയ കമാനം. അതിൽ ദിശ സൂചിപ്പിക്കുവാനായി Himavad Gopalaswami Temple എന്ന് എഴുതി ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. വഴി തിരിയുന്ന ഭാഗത്ത് മറ്റൊരു കമാനവും. ആർക്കും വഴി ചോദിക്കേണ്ട ആവശ്യമില്ല. ക്ഷേത്രത്തിലേക്കുള്ള ബസ് കാത്തുനിൽക്കുന്നതിനിടയിൽ പരിസരത്തുള്ള ഒരു പ്രൈമറി സ്കൂളിൽ എന്തോ പരിപാടിക്ക് കുട്ടികളെ വരിവരിയായി നിർത്തുന്ന അധ്യാപകർ. ഒരു ടീച്ചർ മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുക്കാൻ ഒരു കുട്ടിയെ ഏർപ്പാടാക്കുന്നു. ഏതായാലും ഇവിടുത്തെ ഓരോ കാഴ്ചയും കണ്ടു നിന്നതുകൊണ്ട് ബസ് കാത്തുനിന്നതിൻ്റെ ബോറടി മാറിക്കിട്ടി. ഇവിടെ നിന്നും പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് ക്ഷേത്രത്തിനടുത്ത് ഒരു നിരപ്പായ സ്ഥലം വരെ ബസ്സിൽ യാത്ര ചെയ്യാം. ബസ് നിറയെ തീർത്ഥാടകരാണ്. അഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ ഒരു ബസ് സ്റ്റോപ്പിലെത്താം. അവിടെ നിന്നും സർക്കാർ ബസ്സിൽ വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. അറുപത് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാം. ആധാർ കാർഡ് ടിക്കറ്റ് കൗണ്ടറിൽ കാണിക്കണം. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവരും ഇവിടെ ഇറങ്ങി അറുപത് രൂപ ടിക്കറ്റ് എടുത്ത് സർക്കാർ വണ്ടിയിൽ വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. പിന്നീട് യാത്ര ഭയങ്കരമായ കയറ്റത്തിലൂടെയാണ്. ബന്ദിപ്പൂർ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ് ഇവിടെയെല്ലാം. അങ്ങനെ ക്ഷേത്ര പരിസരത്ത് എത്തി.
ഇവിടങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ഒരു കാട്ടാന വന്നു പോകുന്ന വീഡിയോ മുൻപ് കണ്ടിട്ടുണ്ട്. വർഷത്തിൽ ഭൂരിഭാഗം സമയങ്ങളിലും മഞ്ഞ് മൂടിയ കാലാവസ്ഥയാണ് ഇവിടെ. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഹൈലൈറ്റ്. ചോള രാജാക്കന്മാരുടെ കാലത്ത് പതിനാലാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ഗോപാലസ്വാമി അഥവാ ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ സ്വർണ്ണ നിറത്തിൽ പെയിന്റ് ചെയ്ത് അതീവ ഭംഗിയുള്ളതാക്കിയിരിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ചുമരും ഭിത്തിയും ഒക്കെ ഭംഗിയായി പെയിന്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂടെ ബസ്സിലുണ്ടായിരുന്ന കുട്ടികളാണിത്. ഞാൻ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചു. ഈ പൂജാരി എന്നെ പ്രത്യേകം പരിഗണിച്ചു. വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. കയ്യിൽ ഒരു ചരടും കെട്ടിത്തന്നു. എന്തൊക്കെയോ എന്നോട് അന്വേഷിച്ചു. എനിക്കൊന്നും മനസ്സിലായില്ല. ഏതായാലും എന്നെ പ്രത്യേകം പരിഗണിച്ച് അന്നദാനം കൊടുക്കുന്ന കിച്ചൺ വഴി എനിക്ക് ആഹാരം തരുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുവാൻ വളണ്ടിയർമാരോട് ഇദ്ദേഹം നിർദ്ദേശിച്ചു. അടുക്കളയുടെ ഈ ഭാഗത്ത് അല്പം ചൂടുണ്ടെന്ന് ഒഴിച്ചാൽ ഇവിടെയൊക്കെ എ സിയിലിരിക്കുന്ന അനുഭവമാണ്. അത്രയ്ക്കും തണുപ്പാണ്. ഇടുങ്ങിയ മുറി, പാറ കൊണ്ടാണ് തൂണും മച്ചുമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പുറത്തിറങ്ങിയപ്പോൾ ആഹാരം മേടിക്കുവാനുള്ളവരുടെ നീണ്ട നിര. തണലിൽ സൊറ പറഞ്ഞിരുന്ന് ആഹാരം കഴിക്കുന്നു ചിലർ. ഞാൻ ഓർക്കുകയായിരുന്നു, എൻ്റെ നാട്ടുകാരും കൂട്ടുകാരും ഒന്നും ഈ സുന്ദര കാഴ്ചകൾ അനുഭവിക്കുന്നില്ലല്ലോ എന്ന്. ഇവിടെ നിന്നും വിദൂരതയിലുള്ള കാഴ്ചകൾ ഗംഭീരം. ഈ കാഴ്ചയും വൈകുന്നേരത്തെയും രാവിലത്തെയും മഞ്ഞുമാണല്ലോ ഈ ആൾത്തിരക്കിന് കാരണം. പ്രാദേശികമായ ചില ആചാരങ്ങൾ.
ചുരുങ്ങിയ ചെലവിൽ രാജ്യറാണി ട്രെയിനിലാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉറങ്ങി ഒരു പകൽ ഇവിടെ എത്തി കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം. അതും ചുരുങ്ങിയ ചെലവിൽ.